ആരോഗ്യപരമായിട്ടുള്ള ഒരു ഇഷ്യൂസും പിള്ളേർ റിപ്പോർട്ട് ചെയ്തില്ല എന്ന്, അതാണോ അതിൻ്റെ ഒരു പ്രോപ്പർ എക്സ്പ്ലനേഷൻ? അവർക്ക് ആരോഗ്യപരമായിട്ടുള്ള ഇഷ്യൂസ് അവർ ഫേസ് ചെയ്തതിൻ്റെ പേരിലാണ് അവരിപ്പോൾ കംപ്ലൈൻറ്റ് കൊടുത്തത്. എന്തെല്ലാം തോന്നിവാസമാണ് ഇവന്മാർ കാണിച്ചതെന്ന് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതിനകത്ത് ഒന്നും അറിയാത്ത രീതിയിൽ കൈ ഒഴിയുന്നതിനകത്തോട്ട് എനിക്ക് വലിയ യോജിപ്പില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗത്തുള്ള വീഴ്ചയായിട്ട് തന്നെയാണത്. ഇത്രയും ക്രൂരമായിട്ടൊക്കെ റാഗിങ് ഈ അടുത്ത് നമ്മളെങ്ങും കേട്ടിട്ടില്ല. ഈ റാഗിങ് കാരണം കുറേ സൂയിസൈഡ് കേസസ് ഒക്കെ ഉണ്ട്. പക്ഷെ ഇത്ര അതിക്രൂരമായിട്ട് പ്രത്യേകിച്ച് ഒരു നഴ്സിംഗ് കോളേജിലൊക്കെ ഇങ്ങനെ സംഭവിക്കുക എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, അത് ഭയങ്കര ഒരു മോശമായിട്ടുള്ളൊരു കാര്യമാണത്. എന്തായാലും ഇത്രയേ ഉള്ളൂ സംഭവം. എന്തായാലും ഈ ഒരു വിഷയത്തിൽ പോലീസുകാർ ഇനി കൂടുതലായിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ തെളിവുകളുണ്ടെങ്കിൽ പോലീസുകാരുടെ ഭാഗത്തുനിന്ന് അവർ പുറത്തു വിടട്ടെ. കാര്യം എന്ന് പറഞ്ഞാൽ ഇവന്മാരെയൊന്നും ഒരിക്കലും ഒരു പിള്ളാരാന്നുള്ളൊരു പരിഗണന പോലും കാണിക്കരുത്. ഒരു കോളേജിലും ഇവന്മാർക്ക് അഡ്മിഷൻ കൊടുക്കരുത്. അതാണ് ചെയ്യേണ്ടത്. കാര്യം ഇവന്മാർക്ക് കാശിന് വേണ്ടിയൊക്കെ റാഗ് ചെയ്യുന്നത്, ഇവന്മാരുടെയൊക്കെ ക്രൂരമായ ആ ഒരു മനസ്സൊന്ന് ആലോചിച്ച് നോക്കുക. എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.